മിഥുന്റെ നാവിൽ നിന്ന് വീണ വാക്കുകൾ ഒരു നിമിഷം അവിടെ നിന്ന് എല്ലാവരെയും ഒന്ന് നടുക്കിക്കളഞ്ഞു. മാളുവിനെ ഡിസ്ചാർജ് ചെയ്തത് കൊണ്ട് തന്നെ അവളെയും കൂട്ടി പ്രിയയും കുഞ്ഞിനെയും കാണാനായി വന്നതായിരുന്നു ഹരി. അതുപോലെ ക്യാൻറ്റീനിൽ പോയവരും ഫുഡും വാങ്ങിക്കൊണ്ട് തിരികെ വന്നത് അതേ സമയത്ത് തന്നെയായിരുന്നു. അപ്പോഴാണ് മുറിയിൽ നിന്നും മിഥുന്റെ നടുക്കുന്ന വാക്കുകൾ അവരുടെ കാതിൽ പതിച്ചത്. ഒരു നിമിഷം അവരൊന്നും കേട്ട വാർത്തയുടെ നടുക്കത്തിൽ നിന്നും പുറത്തു വന്നിരുന്നില്ല. എന്തു പറയണം എന്നോ എന്ത് ചെയ്യണമെന്നോ അറിയാതെ സ്തംഭിച്ചു നിന്ന് പോയതുപോലെ ഒരവസ്ഥയിലായിരുന്നു മാളു ഉൾപ്പെടെ അവിടെ നിന്ന ഓരോരുത്തരും. ഹരിയുടെ ചെവിയിലൂടെ പ്രിയ തന്റെ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചു എന്ന മിഥുന്റെ വാക്കുകൾ മാത്രം മുഴങ്ങിക്കേട്ടുകൊണ്ടിരുന്നു. അതിന്റെ ഫലമായി അവന്റെ കണ്ണുകൾ ചുവന്നു, മുഖമാകെ വലിഞ്ഞു മുറുകി. അവൻ വർദ്ധിച്ച ദേഷ്യത്തോടെ അകത്തേക്ക് പാഞ്ഞു വന്നുകൊണ്ട് മിഥുന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. ആ, അയ്യോ മിഥുനേട്ടാ! അവന്റെ പിടിയിൽ കഴുത്തെറുകിയതുപോലെ മിഥുനൊന്ന് നിലവിളിച്ചതും ബെഡിൽ കിടന്ന പ്രിയ ഞെട്ടലോടെ അവനെ നോക്കി. അപ്പോഴേക്കും പുറത്തു നിന്നവർ എല്ലാവരും ഓടി അകത്തേക്ക് കയറിയിരുന്നു. എന്താടാ, എന്താ നീ ഇപ്പോ പറഞ്ഞത്? മിഥുനെ നോക്കി ഒരലർച്ചയോടെ ഹരി ചോദിക്കുമ്പോൾ ഒരു നിമിഷം അവന്റെ പെട്ടെന്നുള്ള ആ പ്രവൃത്തിയിൽ എല്ലാവരും ഒന്ന് പകച്ചുപോയി. മോനെ ഹരി! അച്ഛനും ദേവനും കൂടി അവനെ പിടിച്ചു മാറ്റുവാനായി മുന്നോട്ട് വന്നുവെങ്കിലും ഹരിയുടെ ഒരൊറ്റ നോട്ടത്തിൽ അവർ അങ്ങനെ തന്നെ നിന്നുപോയി. പറയടാ, നീ ഇപ്പൊ എന്താ പറഞ്ഞത്? എന്റെ എന്റെ കുഞ്ഞിനെ ഇവൾ മനഃപൂർവ്വം കൊല്ലാൻ ശ്രമിച്ചതാണോ? എന്റെ എന്റെ മാളുവിനെ ഇവൾ? ബാക്കി പറയാൻ അവന്റെ നാവുയർന്നില്ല. അങ്ങനെ ഒന്ന് ചിന്തിക്കാൻ പോലും അവന് കഴിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നുവെങ്കിൽ ആ ഒരു ഓർമ്മയിൽ പോലും അവന്റെ ഉടലൊന്ന് വിറച്ചുപോയി. എന്താ സംഭവിച്ചതെന്ന് ഒന്ന് തുറന്ന് പറയും മിഥുൻ. ഹരിയുടെ അവസ്ഥ മനസ്സിലായതുപോലെ അപർണ മുന്നോട്ട് വന്ന് നിന്നുകൊണ്ട് ചോദിച്ചതും മിഥുൻ ദയനീയമായി അവളെ ഒന്ന് നോക്കി. ശേഷം കട്ടിലിൽ കിടക്കുന്ന പ്രിയയുടെ നേർക്ക് അവന്റെ കണ്ണുകൾ നീണ്ടതും എല്ലാം അവസാനിച്ചതുപോലെ കണ്ണുകൾ മുറുകെ അടച്ചു കിടക്കുന്നവളെ കണ്ട് അവന്റെ മുഖം മുറുകി. അല്ലെങ്കിൽ തന്നെ അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്തിട്ട് പിന്നീട് കുറ്റബോധം പേറി നടന്നിട്ട് എന്ത് കാര്യം? അവൻ മനസ്സിലോർത്തുകൊണ്ട് ഹരിയുടെ മുഖത്തേക്ക് നോക്കി. അവന്റെ വലിഞ്ഞു മുറുകിയ മുഖം കാണെ ഇനി അവനിൽ നിന്നും ഇനി ഒന്നും ഒളിച്ചു വെക്കാൻ കഴിയില്ല എന്ന് മിഥുന് മനസ്സിലായി. അവൻ മുഖം ഒന്ന് അമർത്തി തുടച്ചുകൊണ്ട് പറഞ്ഞു തുടങ്ങി. പ്രിയയ്ക്ക് ഹരിയോടുള്ള പൊസസീവ്നെസ്സും മാളുവിനോടുള്ള അവന്റെ സ്നേഹം കണ്ട് അവൾക്ക് തോന്നിയ അസൂയയും കൂടാതെ മാളുവും ഹരിയും തമ്മിലുള്ള പിണക്കം അവസാനിപ്പിച്ചതറിഞ്ഞ് ഇനി ഹരി എന്നേക്കുമായി അവളെ അവഗണിച്ചു കളയുമോ എന്ന അവളുടെ ചിന്തയും പിന്നീട് അതിന്റെ ദേഷ്യത്തിന് മാളുവിന് കുടിക്കാൻ എടുത്തു വെച്ച പാലിൽ അവൾ അബോർഷൻ ടാബ്ലറ്റ് കലക്കിയതും അതിനുശേഷം ലേബർ റൂമിൽ വെച്ച് കുറ്റബോധത്തോടെ അവൾ തന്നോട് അതൊക്കെ പറഞ്ഞതും അങ്ങനെയെല്ലാം മിഥുൻ ഹരിയോടും അവിടെ നിന്ന് എല്ലാവരോടുമായി തുറന്നു പറഞ്ഞു. ഒരു നിമിഷം അവന്റെ നാവിൽ നിന്ന് വീണ വാക്കുകൾ കേട്ട് എല്ലാവരും തറഞ്ഞു നിന്നുപോയി. ഒരാൾക്ക് ഇത്ര ക്രൂരയാകാൻ കഴിയുമോ? അതും ഒരമ്മയാകാൻ തയ്യാറെടുക്കുന്നവൾക്ക്? ഓരോരുത്തരുടെയും മനസ്സിൽ കൂടി ആ ഒരു ചിന്ത മാത്രമായിരുന്നു കടന്നുപോയത്.
എല്ലാവരും ദേഷ്യവും അവജ്ഞയും നിറഞ്ഞ ഭാവത്തിൽ പ്രിയയെ നോക്കി. എന്റെ ഈശ്വര, മാളുവിന് കുടിക്കാൻ എടുത്തു വച്ചിരുന്ന പാലിൽ പല്ലി വീണതുകൊണ്ട് ഞാനതെടുത്ത് കളഞ്ഞിട്ട് വേറെയാണ് അവൾക്ക് കൊണ്ട് കൊടുത്തത്. ദൈവമേ, ഈശ്വരനായിട്ട് അന്നേരം അങ്ങനെ സംഭവിച്ചത്. അല്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ മാളുവും കുഞ്ഞും. അപർണ ഭയത്തോടെ മാളുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ പേടിയോടെ തന്റെ ഉദരത്തിൽ അമർത്തിപ്പിടിച്ചു. ഓ, എന്നാലും ഇവളെപ്പോലൊരു മഹാപാപി എന്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നല്ലോ എന്റെ ഭഗവാനെ. ഉമ ശ്രീനിവാസന്റെ നെഞ്ചിൽ മുഖമർത്തി വെച്ചുകൊണ്ട് പദം പറഞ്ഞു കരയാൻ തുടങ്ങി. ശ്രീനിവാസൻ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിന്നു. അയാൾക്കും ഒരു നിമിഷം എന്തു പറയണമെന്നറിയില്ലായിരുന്നു. തങ്ങൾ ലാളിച്ചു കൊഞ്ചിച്ചു വളർത്തിയ തങ്ങളുടെ മകളുടെ ഭാഗത്തു നിന്നും ഇത്രയും വലിയൊരു മഹാപാപം, അതും അയാൾക്കൊട്ടും തന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഹരിയുടെ മുഖത്തെ ഭാവം കണ്ടതും ഇനി എന്താവും നടക്കാൻ പോകുന്നതെന്ന തിരിച്ചറിവിൽ മിഥുൻ കണ്ണുകൾ മുറുകെ അടച്ചു. ഹരി പാഞ്ഞു വന്ന് ബെഡിൽ കണ്ണുകൾ അടച്ചു കിടക്കുകയായിരുന്ന പ്രിയയുടെ കയ്യിൽ പിടിച്ച് വലിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് അവളുടെ കരണ താഞ്ഞടിച്ചു. ശേഷം അവളെ യാതൊരു ദാക്ഷിണ്യവും കൂടാതെ നിലത്തേക്ക് തള്ളിയിട്ടു. ആ! നിലത്ത് വീണതിന്റെ ആഘാതത്തിൽ അവളിൽ നിന്നും ഒരു ആർത്തനാദം പുറത്തേക്ക് വന്നു. നിമിഷങ്ങൾ കൊണ്ട് എല്ലാം കഴിഞ്ഞു. സത്യത്തിൽ അപ്പോഴാണ് മറ്റുള്ളവർ പോലും അവിടെ ഇപ്പോൾ എന്താ സംഭവിച്ചത് എന്നറിയുന്നത്. ഒരു നിമിഷം അവന്റെ ആ പ്രവൃത്തിയിൽ കൂടി നിന്നിരുന്നവരെല്ലാം ശക്തമായി ഞെട്ടിപ്പോയി. അവർ അമ്പരപ്പോടെ അവനെയും പ്രിയയും മാറി മാറി നോക്കി. അപ്പോഴേക്കും അവൻ വീണ്ടും അവളുടെ അരികിലേക്ക് പാഞ്ഞു വന്നിരുന്നു. പന്ന, എന്റെ പെണ്ണിനെയും കുഞ്ഞിനെയും നീ! വർദ്ധിച്ച ദേഷ്യത്തോടെ അവൻ അവളെ നോക്കി മുരണ്ടുകൊണ്ട് നിലത്ത് നിന്ന് അവളുടെ മുടിക്കുത്തിന് പിടിച്ചെഴുന്നേൽപ്പിച്ചു. ആ ഏട്ടാ! ശരീരത്തിൽ അനുഭവപ്പെടുന്ന ശക്തമായ വേദനയിൽ പ്രിയ ഇടം കൈകൊണ്ട് വയറിൽ അമർത്തിപ്പിടിച്ചുകൊണ്ട് അലറിക്കരഞ്ഞുപോയി. സിസേറിയൻ കഴിഞ്ഞിട്ട് അധിക നേരമാകാത്തതുകൊണ്ട് വലതുവശം തളർന്നു പോയതുകൊണ്ടും തന്നെ അവൾക്ക് നിലത്ത് കാലൂന്നി നിൽക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൾ ദയനീയമായി ഹരിയുടെ മുഖത്തേക്ക് നോക്കി ആർത്തു കരഞ്ഞു. പെട്ടെന്നാണ് ഉമ സുബോധത്തിൽ വന്നത്. അവർ ഭയത്തോടെ ഹരിയെയും അവന്റെ കയ്യിൽ കിടന്ന് പിടയുന്ന പ്രിയയെയും നോക്കി. പ്രസവം കഴിഞ്ഞു നിൽക്കുന്ന പെണ്ണാണ്, കൂടാതെ ശരീരം തളർന്ന അവസ്ഥയും. ഈ ഒരവസ്ഥയിൽ അവന്റെ പ്രഹരങ്ങളൊന്നും അവൾക്ക് താങ്ങാൻ കഴിയില്ല. ഇനി ഹരി അവളെ ഉപദ്രവിച്ചാൽ അത് അവളുടെ ജീവനെ തന്നെ ബാധിക്കും. പ്രിയയുടെ വസ്ത്രത്തിന്റെ മുൻഭാഗത്തായി കാണപ്പെടുന്ന ചുവന്ന നനവിലേക്ക് നോക്കിക്കൊണ്ട് അവർ പരിഭ്രമത്തോടെ ഓർത്തു. അയ്യോ വേണ്ട മോനെ, ഒന്നും ചെയ്യല്ലേടാ, പെറ്റുകിടക്കുന്ന പെണ്ണാണ്, ഇങ്ങനെ ഉപദ്രവിക്കല്ലേടാ. ഉമയമ്മ ഓടിച്ചെന്നവനെ അവന്റെ കയ്യിൽ നിന്നും പിടിച്ചു മാറ്റിക്കൊണ്ട് പറഞ്ഞു. എന്നെ വിടമ്മ, ഇവളിനി ജീവിക്കണ്ട. സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി ആരെയും കൊല്ലാൻ പോലും മടിയില്ലാത്ത ഇവളിനി ജീവിച്ചിരുന്നാൽ അതെന്റെ പെണ്ണിനും കുഞ്ഞിനും ആപത്താണ്. അതുകൊണ്ട് ഇവളിനി ജീവിക്കണ്ട, കൊല്ലും ഞാൻ ഇവളെ. ഉമയെ തള്ളി മാറ്റിക്കൊണ്ട് അവൻ വീണ്ടും പ്രിയയുടെ നേർക്ക് പാഞ്ഞു ചെന്നു. അപ്പോഴേക്കും ദേവനും ശ്രീനിവാസനും കൂടി അവനെ പിടിച്ചു മാറ്റിയിരുന്നു. അല്ലെങ്കിൽ അവന്റെ കൈ കൊണ്ട് തന്നെ അവൾ തീരുമെന്ന് അവർക്കറിയാമായിരുന്നു. എന്നെ വിട്, ഇവളെ ഞാനിന്ന് കൊല്ലും. ഹരി അവരുടെ കയ്യിൽ കിടന്ന് കുതറുന്നതിനിടെ അവളെ നോക്കി അലറിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും അവർ ഇരുവരും ചേർന്ന് അവനെ പുറത്തേക്ക് കൊണ്ടുപോയിരുന്നു. ചേച്ചി! അല്പം മുമ്പ് നടന്ന ഹരിയുടെ പ്രകടനത്തിൽ അപ്പോഴും സ്തംഭിച്ചു നിൽക്കുകയായിരുന്ന മാളു ഭയത്തോടെ അപർണയെ വിളിച്ചതും അവൾ മാളുവിനെ ചേർത്ത് പിടിച്ചു. ഒന്നുമില്ലടാ, പേടിക്കേണ്ട.
ഹരിയേട്ടൻ. അപർണ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും അവളുടെ ചുണ്ടുകൾ ഹരിയുടെ നാമം മാത്രം ഉരുവിട്ടു. മോള് വാ, നമുക്ക് അങ്ങോട്ട് പോവാം. ഉമയെയും തകർന്നു നിൽക്കുന്ന മിഥുനെയും ഒന്ന് നോക്കിയ ശേഷം നിലത്ത് ചുരുണ്ടുകൂടി കിടക്കുന്ന പ്രിയയെ അവജ്ഞയോടെ നോക്കിക്കൊണ്ട് അവൾ മാളുവിനെയും കൂട്ടി പുറത്തേക്ക് നടന്നു. അവർ പോയതും ഉമ ഓടി വന്ന് പ്രിയയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ആ അമ്മാ! ശരീരം അനങ്ങിയതും പ്രിയ പ്രാണൻ പോകുന്ന വേദനയിൽ അലറിക്കരഞ്ഞു. അവളുടെ ഡ്രസ്സിന്റെ മുൻഭാഗം മുഴുവൻ രക്തത്തിൽ കുതിർന്നിരുന്നു. ആ അമ്മ, വേദനിക്കുന്നു. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞത് കേട്ട് ഉമയുടെ മാതൃഹൃദയം ഒന്ന് നീറി. നൊന്ത് പ്രസവിച്ച മകളാണ്. എന്തൊക്കെ തെറ്റുകൾ ചെയ്താലും കൺമുന്നിൽ ഇങ്ങനെ കിടന്ന് പിടയുന്നത് കണ്ടുകൊണ്ട് നിൽക്കാൻ ഒരമ്മയ്ക്കും സാധിക്കില്ല. അവർ മനസ്സിൽ ഓർത്തുകൊണ്ട് അവളെ ബെഡിലേക്ക് കിടത്താൻ ശ്രമിച്ചു. എന്നാൽ അവർക്കൊറ്റയ്ക്കതിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവർ ഒരാശ്രയത്തിനെന്ന പോലെ മിഥുനെ നോക്കിയത് അവൻ അവളെ അവജ്ഞയോടെ നോക്കിക്കൊണ്ട് ബൈസ്റ്റാൻഡർ ബെഡിൽ കിടത്തിയിരിക്കുകയായിരുന്ന കുഞ്ഞിന്റെ അരികിലേക്ക് നടന്നു. മോനെ മിഥു, ഉമ ദയനീയമായി വിളിച്ചതും അവൻ ഗൗരവത്തോടെ അവരെ ഒന്ന് നോക്കി. നിന്റെ കുഞ്ഞിന്റെ അമ്മയല്ലേ മോനെ, കണ്ടില്ല എന്ന് നടിക്കല്ലേടാ. അവർ പറഞ്ഞത് കേട്ട് അവന്റെ കണ്ണുകൾ നിറഞ്ഞു. കുഞ്ഞിന്റെ അമ്മ. ആ ഒരു ചിന്ത ഇവൾക്കുണ്ടായിരുന്നുവെങ്കിൽ ഇന്നിവൾ ഈ അവസ്ഥയിലാകില്ലായിരുന്നു. ഒരു തെറ്റും ചെയ്യാത്ത ഒരു പെണ്ണിനെ ഇവളുടെ ഏട്ടനെ സ്നേഹിക്കുന്നു എന്ന ഒരൊറ്റ കാരണത്താൽ ദ്രോഹിച്ചവളല്ലേ ഇവൾ. എന്നിട്ട് അതും പോരാഞ്ഞ് അവളുടെ വയറ്റിൽ വളരുന്ന പിഞ്ചു കുഞ്ഞിനെ പോലും കൊല്ലാൻ ശ്രമിച്ചവൾ. അങ്ങനെയുള്ള ഇവൾ ഒരിക്കലും ഒരു അമ്മ എന്ന പദത്തിന് അർഹയല്ല അമ്മേ. അവൻ വെറുപ്പോടെ പറയുന്നത് കേട്ട് പ്രിയയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഉമ ദയനീയമായി അവനെ നോക്കി. അമ്മ ഇപ്പൊ പറഞ്ഞില്ലേ എന്റെ കുഞ്ഞിന്റെ അമ്മയാണ്, ഇവളെ കണ്ടില്ല എന്ന് നടിക്കരുതെന്ന്. അങ്ങനെ എന്നോട് പറഞ്ഞ അമ്മ കുറച്ചു മുന്നേ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയവളെ കണ്ടിരുന്നോ? അമ്മയുടെ മകന്റെ കുഞ്ഞിന്റെ അമ്മയാകാൻ പോകുന്നവൾ. ഇവളുടെ ദുഷ്പ്രവൃത്തി കൊണ്ട് അവൾക്കും അവളുടെ വയറ്റിൽ വളരുന്ന അമ്മയുടെ മകന്റെ കുഞ്ഞിനും എന്തെങ്കിലും സംഭവിച്ചിരുന്നുവെങ്കിലോ? അപ്പോഴമ്മ ഇതുപോലെ ഇവളെ ചേർത്ത് പിടിക്കുമായിരുന്നോ? മിഥുൻ ദേഷ്യത്തോടെ ചോദിച്ചത് എന്ത് പറയണമെന്നറിയാതെ നിന്നുപോയി. തെറ്റാണ് ഇവൾ ചെയ്തത് മുഴുവൻ. പക്ഷെ കൺമുന്നിൽ ഇങ്ങനെ കിടന്ന് പിടയുന്നത് കാണുമ്പോൾ പെറ്റ വയറിനെ എങ്ങനെ കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയും? അവർ മനസ്സിലോർത്തുകൊണ്ട് അവനെ ദയനീയമായി നോക്കി. നീ പറഞ്ഞതൊക്കെയും ശരിയാണ് മോനെ. ഇവളെ പോലെയുള്ളവളോട് ഒന്നും ഒരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല. പക്ഷെ മോനെ, ശത്രുവാണെങ്കിൽ പോലും കൺമുന്നിൽ ഇങ്ങനെ കിടന്ന് പിടയുന്നത് കണ്ടാൽ കണ്ടില്ല എന്ന് നടിക്കാൻ എങ്ങനെ കഴിയും? നീ മറ്റൊന്നും ചെയ്യേണ്ട മിഥുൻ, ഒന്നിവളെ എടുത്ത് ബെഡിലേക്ക് കിടത്തിയാൽ മാത്രം മതി. ഇവിടെ സ്റ്റിച്ച് പൊട്ടിയെന്ന് തോന്നുന്നു മോനെ. കണ്ടില്ലേ, വസ്ത്രം മുഴുവൻ ചോര കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഒന്ന് സഹായിക്കും മോനെ. എന്തുകൊണ്ടോ അവരുടെ ആ യാചന കേട്ടില്ല എന്ന് നടിക്കാൻ അവനെ കൊണ്ടായില്ല. തലകുനിച്ചിരിക്കുന്ന പ്രിയെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ അവളുടെ അരികിലേക്ക് ചെന്നു. ശേഷം മറ്റൊന്നും നോക്കാതെ അലസമായി തന്നെ നിലത്തു നിന്നും അവളെ വാരിയെടുത്ത് ബെഡിലേക്ക് കിടത്തി. ആ! പ്രാണൻ പോകുന്ന വേദനയിൽ അവൾ അലറിക്കരഞ്ഞു. അവളുടെ ആ കരച്ചിൽ കണ്ടിട്ട് മിഥുന് യാതൊരു അലിവും തോന്നിയില്ല. ഞാൻ ഞാനൊന്ന് ഡോക്ടറിനെ വിളിച്ചിട്ട് വരാം. അവളുടെ നിലവിളി കേട്ട് ഉമ്മ മിഥുനോട് പറഞ്ഞുകൊണ്ട് വേഗം പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയത് അവൻ അവരെ തടഞ്ഞു. അമ്മ ഇവിടെ നിൽക്ക്, ഞാൻ പോയി ഡോക്ടറെ വിളിച്ചിട്ട് വരാം. അവരോട് പറഞ്ഞുകൊണ്ട് അവൻ വേഗം പുറത്തേക്ക് നടന്നു.
അവൻ പോയതും ഉമ പ്രിയയുടെ അരികിലേക്ക് വന്നു നിന്നു. അവളുടെ കണ്ണുനീർ കാണുമ്പോൾ നെഞ്ചു വിങ്ങുന്നുണ്ട്. പക്ഷെ അവൾ ചെയ്ത പാതകം, ആ ഓർമ്മയിൽ അവളുടെ നെറുകയിലൊന്ന് തലോടാനായി ഉയർത്തിയ അവരുടെ കൈകൾ താഴ്ന്നു. ആ അമ്മ, വേദനിക്കുന്നു, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എന്നെ എന്നെ ഒന്ന് കൊന്നു തരാനെങ്കിലും പറയമ്മ. തന്റെ പെറ്റമ്മ പോലും തന്നെ അവജ്ഞയോടെയാണ് നോക്കുന്നതെന്ന് കണ്ടതും അവൾ ഇടർച്ചയോടെ പറഞ്ഞു. എന്നാൽ അവളുടെ വാക്കുകൾ കേട്ട് ഉമ അവളെ നിർവികാരതയോടൊന്ന് നോക്കിയത് മാത്രമേയുള്ളൂ. അപ്പോഴേക്കും മിഥുൻ ഡോക്ടറെയും കൂട്ടി മുറിയിലേക്ക് വന്നിരുന്നു. മാസങ്ങൾക്ക് ശേഷമുള്ള ഒരു ദിവസം. ആ അമ്മ. ലേബർ റൂമിൽ മാളുവിന്റെ ശബ്ദം അലയടിച്ചു കൊണ്ടിരുന്നു. മാളുവിന് പ്രസവവേദന തുടങ്ങിയിട്ട് മണിക്കൂറുകളായി. രാത്രിയിൽ വേദന എടുത്ത് പുളഞ്ഞ മാളുവിനെയും കൊണ്ട് ഹരി ഹോസ്പിറ്റലിലേക്ക് പായുകയായിരുന്നു. മാളവിക, പുഷ് ചെയ്, കുഞ്ഞിറങ്ങി വരുന്നുണ്ട്. ഡോക്ടർ പറഞ്ഞത് കേട്ടതും അവൾ അലറിക്കരഞ്ഞുകൊണ്ട് പുഷ് ചെയ്തു. ആ നിമിഷം തന്നെ തന്റെ ശരീരത്തിൽ നിന്നും എന്തോ ഒന്നൊഴുകിയിറങ്ങുന്നത് പോലെ അവൾക്ക് തോന്നി. അതോടൊപ്പം അവിടെ ആകെ അലയടിച്ച ഒരു കുഞ്ഞു കരച്ചിലും. മോളാണ് മാളവിക, ഡോക്ടർ പറഞ്ഞത് കേട്ട് അവൾ ആത്മനിർവൃതിയോടെ ഒന്ന് പുഞ്ചിരിച്ചു. മാളവിക ശ്രീഹരി. ലേബർ റൂമിന് മുന്നിൽ വെരുകിനെ പോലെ നടന്ന ഹരി ഡോർ തുറന്നു വന്ന നഴ്സ് തന്റെ പെണ്ണിന്റെ പേര് വിളിച്ചത് കേട്ട് വേഗം അങ്ങോട്ടേക്ക് ചെന്നു. മാളവിക പ്രസവിച്ചു കേട്ടോ, പെൺകുഞ്ഞാണ്. അവർ പറഞ്ഞത് കേട്ട് അവന്റെ മുഖം വിടർന്നു. കണ്ണുകൾ നിറഞ്ഞ് ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി തെളിഞ്ഞു വന്നു. അമ്മ. പിന്നിൽ നിന്ന ഉമയെ അവൻ വിളിച്ചതും അവർ അവനെ സന്തോഷത്തോടെ ചേർത്ത് പിടിച്ചു. കണ്ടുനിന്ന ദേവനും അപർണയും പരസ്പരം നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും മറ്റൊരു സിസ്റ്റർ വെളുത്ത ടവലിൽ പൊതിഞ്ഞ അവന്റെ പ്രാണനെ പുറത്തേക്ക് കൊണ്ടുവന്നിരുന്നു. വാങ്ങിക്കു മോനെ. കുഞ്ഞിനെ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന അവന്റെ തോളിൽ തട്ടിക്കൊണ്ട് ഉമ്മ പറഞ്ഞതും അവൻ വിറയ്ക്കുന്ന കൈകളോടെ നഴ്സിന്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങിച്ചു. മാളവിക. കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ തന്റെ പ്രാണനെക്കുറിച്ച് അന്വേഷിച്ചു. മാളവിക സുഖമായിട്ടിരിക്കുന്നു, അല്പം കഴിഞ്ഞ് റൂമിലേക്ക് മാറ്റും, അപ്പോ കാണാം. അവർ പറഞ്ഞത് കേട്ട് അവൻ നിറഞ്ഞ പുഞ്ചിരിയോടെ തന്റെ കുഞ്ഞിന്റെ നെറുകയിൽ ചുണ്ടുകൾ ചേർത്തു. അല്പം കഴിഞ്ഞതും സിസ്റ്റർ കുഞ്ഞിനെയും കൊണ്ട് അകത്തേക്ക് പോയിരുന്നു. ഞാൻ ഞാൻ അച്ഛനെ ഒന്ന് വിളിച്ച് വിവരം പറയട്ടെ, ഉമാമ്മ പറഞ്ഞുകൊണ്ട് ഫോണും എടുത്ത് തിരിഞ്ഞു നടന്നു. ഞാനും എല്ലാവരെയും ഒന്ന് വിളിച്ചു പറയട്ടെ. ദേവനും അപർണയോടായി പറഞ്ഞുകൊണ്ട് ഫോണും എടുത്തുകൊണ്ട് ഉമയുടെ പിന്നാലെ പോയി. അവർ പോയതും അപർണ ഹരിയുടെ അരികിലേക്ക് വന്ന് അവന്റെ തോളിൽ കൈവച്ചു. ഏട്ടത്തി, എല്ലാം നല്ല രീതിയിൽ തന്നെ നടന്നില്ലേ? ഇനിയെങ്കിലും നീ ഒന്ന് ശ്വാസം വിട് ഹരി. അവളൊരു പുഞ്ചിരിയോടെ പറഞ്ഞത് കേട്ട് അവനൊരു ദീർഘനിശ്വാസത്തോടെ ചുവരിലേക്ക് ചാരി നിന്നു. ഫോണിൽ കൂടിയുള്ള ദേവന്റെ വാക്കുകൾ കേട്ടതും മിഥുന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. ഹരിയോട് എന്റെ കൺഗ്രാറ്റ്സ് എന്ന് പറഞ്ഞേക്ക് ദേവേട്ട. ഇടർച്ചയോടെയുള്ള അവന്റെ ശബ്ദം കേട്ടതും ദേവന്റെ ഹൃദയം ഒന്ന് പിടഞ്ഞു. നിനക്ക് വന്ന മാളുവിനെയും കുഞ്ഞിനെയും കാണാമല്ലോ മിഥു. ഹരിക്ക് നിന്നോട് യാതൊരു ദേഷ്യവുമില്ല. പിന്നെ നീ എന്തിനാ ഇങ്ങനെ വാശി കാണിക്കുന്നത്? അവന്റെ ഉള്ളറിഞ്ഞതുപോലെ ദേവൻ ചോദിച്ചു.
ഞാൻ എങ്ങനെയാ കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കും ദേവേട്ടാ? എന്റെ ഭാര്യ എന്ന് പറയുന്നവൾ ചെയ്ത മഹാപാതകത്തിൽ പൊലിഞ്ഞു പോകേണ്ടിയിരുന്ന ജീവനല്ലേ അത്? അങ്ങനെയുള്ളപ്പോൾ അവളെ ഇപ്പോഴും സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഞാൻ എങ്ങനെയാ കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കും? വേദനയോടെയുള്ള അവന്റെ വാക്കുകൾ കേട്ടതും ദേവനും ഒരു നിമിഷം മൗനമായി. ആ, എന്തായാലും എന്റെ മനസ്സൊന്ന് തണുക്കട്ടെ, അതിനുശേഷം ഞാൻ വരും. ആ കുഞ്ഞു കാലുകളിൽ തൊട്ട് എനിക്ക് മാപ്പ് ചോദിക്കണം. അവനോട് പറഞ്ഞുകൊണ്ട് മിഥുൻ ഫോൺ കട്ട് ചെയ്തതും അതുവരെ പിടിച്ചു നിർത്തിയിരുന്ന അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ബാൽക്കണിയിലെ റെയിലിങ്ങിൽ പിടിച്ചു നിന്നുകൊണ്ട് അവൻ ദൂരേക്ക് നോക്കി. മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു തങ്ങൾ അവിടെ നിന്നും ഇറങ്ങിയിട്ട്. അന്നത്തെ ഹരിയുടെ പ്രവൃത്തി പ്രിയയുടെ സ്റ്റിച്ച് പൊട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നീട് ഒരു മാസത്തോളം ഹോസ്പിറ്റലിൽ കിടന്നിട്ടാണ് ഡിസ്ചാർജ് ആയത്. ഹോസ്പിറ്റലിൽ നിന്നും അവളെ ചിറ്റയിടത്തേക്കാണ് കൊണ്ടുപോയതെങ്കിലും അവളെ അവിടെ നിർത്തിയാൽ താനും മാളും ഇനി ഒരു നിമിഷം പോലും അവിടെ നിൽക്കില്ല എന്ന ഹരിയുടെ വാക്കിന്മേൽ താൻ തന്നെ പ്രിയയെ തന്റെ വീട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ഇവിടെ വന്ന ശേഷം താഴത്തെ ഒരു മുറി തന്നെയാണ് അവളുടെ ലോകം. ഇപ്പോൾ അഞ്ചു മാസങ്ങൾ പിന്നിട്ടിട്ടും അവളിൽ മാറ്റങ്ങളൊന്നുമില്ല. പാതി തളർന്ന അതേ അവസ്ഥ തന്നെ. ഇനി മാറുമെന്ന ഒരു പ്രതീക്ഷയുമില്ല. നോക്കിയ ഡോക്ടർമാരെല്ലാം കൈയൊഴിഞ്ഞു. ആയുർവേദവും അലോപ്പതിയും ഒക്കെ പരീക്ഷിച്ചു. എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, മരണം വരെ ഇനി ഈ കിടപ്പ് തന്നെയായിരിക്കുമെന്ന്. അല്ലെങ്കിൽ തന്നെ ഇത്രയും വലിയ പാതകം ചെയ്ത അവളെ ഏത് ദൈവമാണ് അനുഗ്രഹിക്കുന്നത്? നൊന്ത് പ്രസവിച്ച സ്വന്തം കുഞ്ഞിനെ ഒന്ന് എടുക്കാൻ പോലും കഴിയാതെ ഇനി ജീവിതകാലം മുഴുവൻ അവൾ ഈ ശിക്ഷ അനുഭവിക്കണം. അവൻ പുച്ഛത്തോടെ ഓർത്തുകൊണ്ട് റെയിലിങ്ങിലേക്ക് ചാരി നിന്നു. അല്പസമയം അങ്ങനെ നിന്ന ശേഷം അവൻ ഒരു നെടുവീർപ്പോടെ അകത്തേക്ക് കയറി. അവിടെ ബെഡിൽ സുഖമായി കിടന്നുറങ്ങുന്ന തന്റെ പൊന്നുമോളെ കണ്ടതും അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. ഇനി നിനക്ക് വേണ്ടി മാത്രമാണ് വാവേ ഈ അച്ഛന്റെ ജീവിതം. കുഞ്ഞിന്റെ നെറുകയിലൊന്ന് മുത്തിക്കൊണ്ട് അവൻ പതിയെ പിറുപിറുത്തു. ശേഷം കുഞ്ഞിന്റെ അരികിലേക്ക് കയറി കിടന്ന് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പതിയെ നിദ്രയിലേക്കാണ്ടു. ഏകദേശം മൂന്ന് മണിക്കൂർ കഴിഞ്ഞാണ് മാളുവിനെ റൂമിലേക്ക് മാറ്റിയത്. ബെഡിൽ അവളുടെ അരികിലായി തന്നെ കുഞ്ഞിനെയും കിടത്തി. മുറിയിൽ അപ്പോൾ ഹരിയും മാളുവും കുഞ്ഞും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റുള്ളവരെ എല്ലാവരെയും കൊണ്ട് ദേവ് ക്യാൻറ്റീനിലേക്ക് പോയിരുന്നു. തളർന്ന അവശയായി കിടക്കുന്ന തന്റെ പെണ്ണിനെ കണ്ടതും ഹരിയുടെ നെഞ്ചൊന്ന് പിടഞ്ഞുപോയി. ഷീട്ടാ, നമ്മുടെ മോളെ കണ്ടോ? വിഷമത്തോടെ തന്നെ നോക്കി നിൽക്കുന്ന ഹരിയെ നോക്കിക്കൊണ്ട് അവൾ പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. ഉം, നിന്നെപ്പോലെ തന്നെ നമ്മുടെ മോളും. കുഞ്ഞിന്റെ കയ്യിൽ പതിയെ ഒന്ന് പിടിച്ചുകൊണ്ട് അവൻ അവളോട് പറഞ്ഞതും അവൾ പതിയെ ഒന്ന് പുഞ്ചിരിച്ചു. എന്റെ പെണ്ണിന് ഒത്തിരി വേദനിച്ചു അല്ലേ? ഉം, കുറച്ച് അതുണ്ടാകുമല്ലോ. അവൾ പറഞ്ഞത് കേട്ട് അവൻ അവളുടെ നെറുകയിലൊന്ന് ചുംബിച്ചു. ശേഷം തന്റെ പെണ്ണിനെയും കുഞ്ഞിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ ഇനി വരാൻ പോകുന്ന തന്റെ സുഖസുന്ദരമായ ദിവസങ്ങൾക്കായി കാത്തിരുന്നു.